രാജസ്ഥാൻ മരുഭൂമിയിലെ ജോധ്പൂരിലെ ഒരു അഗാധമായ സ്ഥലത്തുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് സർദാർ പട്ടേൽ പോലീസ് യൂണിവേഴ്സിറ്റി ആ കാണുന്നത്.
ആ കണ്ട്
അതിൻ്റെ ഹോസ്റ്റലാണ് ആ കാണുന്നത്. നല്ല കുറച്ച് ക്ലൈമറ്റ് ആയപ്പോൾ നമ്മൾ ഈ ചങ്ങാൻ്റെ എന്താണ് വേണ്ടി പറയും.
நீ 100 சாயிலுக்கு அனுப்பணும் பாச்சு.
അണ്ട 100 200 ഞാൻ അയച്ചു കൊടുത്തോളാം. ഇതൊരു വ്ളോഗ് എടുക്കട്ടെ നാക്കാലി ഇവിടെ കുറച്ച് നേരം.
நீ 100 இவனுக்கு அனுப்பணும், நீ 50 சாயிலுக்கு அனுப்பணும், ஓகேவா?
ഒരു കഷ്ടം ഈ ചങ്ങായിനെ കൊണ്ട്
ആ
மாமே செட்டாயோ?
എടങ്ങേറ്.
ഇവിടെ ആന പാറിപ്പോയി കഥ, നമ്മളവനെ ഡാഷ് പറയാൻ കഥ.
തേങ്ങ ഒരു 100 രൂപ ഒരു 4 മണിക്കൂറായി.
சாயில் ரெண்டு தோசை என்னோட ചോദിച്ചു.
അന്റെ
ബീപ്പിടേണ്ടി വരും.
ആ പിന്നെ ടെൻഷൻ ആരും വേണ്ട. പിന്നെ നീ പറ.
കഴിഞ്ഞോ?
അപ്പൊ നമ്മൾ അയ്യോ പറഞ്ഞ് മാറിപ്പോയി. നമ്മളിപ്പോ നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് അവിടെ കാണുന്ന ആ മല ഉണ്ടല്ലോ, അത് കയറാൻ പോവാണ്.
ഏ മല, ആ മല, ഈ കണ്ട മല.
നമ്മൾ ട്രക്കിങ്ങിന് പോവാണ്. ആ നമ്മൾ അവിടെ എത്തുമെന്ന് അറിയില്ല. ബേസ് ക്യാമ്പിന് എത്ര എളുപ്പണമെന്നൊക്കെ പറയണേ, നമുക്ക് നോക്കിയതായാലും നിൽക്കട്ടെ.
ஃபுல்லு அது எவ்வளோ ஆச்சு?
ആ
ഓക്കെ, നമ്മളെ ഇത് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ നമ്മൾ മലയെ പോകുന്നൊരു ടീമാണ്. വേറെ ടീം ഇപ്പോൾ വരുന്നുണ്ട്, അത് വേറെ വഴിക്ക് വരുന്നുണ്ട്. ഇത് നമ്മളെ ടീമിലെ മെയിൻ ക്യാപ്റ്റൻ റോളക്സ് എന്നറിയപ്പെടുന്ന അമൽ. അത് ഓൻ വേറെ ലെവല്, അത് പോട്ടെ, അത് ഏതെങ്കിലും താഴ്ന്ന ലെവലാ.
ഏത് ലെവല്?
പിന്നുള്ളത് സാഹിൽ. പിന്നെ ഇത് നവീൻ എന്ന് പറയും, ഇവിടെ യൂണിവേഴ്സിറ്റിയിലെ സുന്ദരൻ എന്ന് അറിയപ്പെടുന്നത്.
ഹലോ.
മീശ പഠിച്ചപ്പോൾ ഒരു പ്രായത്തിലല്ല, മീശ പഠിച്ച ഒരു ഊമ്പലാണ്.
മതി മതി. പ്രായത്തിലും
കുഴപ്പമില്ല, പോട്ടെ പോട്ടെ.
ഏറ്റവും വലിയ സീനിയർ
ഏറ്റവും വലിയ അയ്യോ ആ വലിയ സീനിയർ എളുപ്പം.
ആന്ധ്ര അവിടെ എടുക്കുന്ന നീ വലിയ സീനിയർ എന്ന് പറയുമ്പോ അതെടുക്കുന്ന
ഇത് സുഭാഷ് നമ്മുടെ ഫസ്റ്റ് ഇയർ ആണ്.
ഇത് സുഭാഷ്. ഹായ് സുഭാഷ്.
വന്നിട്ട് ഒരു രണ്ടാഴ്ചയായിട്ടുള്ളൂ.
മറ്റേ ഇതിലൊക്കെ ഉണ്ട്, മഞ്ഞുമ്മൽ ബോയ്സിലൊക്കെ ഉണ്ട്.
മഞ്ഞുമ്മൽ ബോയ്സിൽ പിന്നെ ഗുഹന്റെ അടിയിൽ ആ ചെകുത്താൻ വരുന്നത് സുഭാഷാ.
മഞ്ഞ
ഡെവിൾസ് കിച്ചണത്തെ ഡെവിൾ ഉണ്ടല്ലോ, അത് സുഭാഷാണ് ആക്കിയത്.
ഓ
പിന്നെ നമ്മളെ അവിനാശ് എന്ന് പറഞ്ഞാൽ തമിഴ്നാടിന്റെ രോമാഞ്ചം എന്നൊക്കെ പറയും. ഇവിടെ തൊട്ടാൽ രോമാഞ്ചം.
ആ മതി. മന്മഥ കുഞ്ചു, മന്മഥ കുഞ്ച്.
മന്മഥ കൊഞ്ചോ?
പിന്നെ അത് നമ്മുടെ മമ്മി. മമ്മി എന്ന് പറഞ്ഞാൽ വേറെ സ്റ്റോറിയാണ്. നമ്മുടെ കുക്കിന് കുക്കാണ്
മമ്മി പറയാൻ വേണ്ടി നിക്കട്ടോ, എന്നെ പറ്റി പറയാ, എന്നെ പറ്റി പറയുന്നത്.
എന്നെ ഞാൻ കേക്കട്ടെ എന്നെ പറ്റും. പിന്നെ സാഹിൽ എന്ന് പറഞ്ഞാൽ മമ്മിയാണ് എല്ലതും. മമ്മി കുക്സ് എവറിത്തിങ്, അത്രേ ഉള്ളൂ.
മലയെ പോണതിനെ പറ്റിയുള്ള അഭിപ്രായം പറ.
ഇന്ന നമ്മ പ്ലാൻ ആക്കിയിട്ട് മലയ്ക്ക് പോകുന്നുണ്ട് ഗൈസ്.
മലയാളത്തിൽ പറടാ.
തമിഴ് പറഞ്ഞാ മതി, സബ് ടൈറ്റിൽ ഇടാ.
മല ഫുൾ അടിപൊളി സ്ഥലമാണ്. അവിടെ ഇപ്പോൾ എല്ലാവരും ഒന്നിച്ച് പോകുന്നുണ്ട്.
മലയാളത്തിൽ പറയണ, തമിഴ് പറ.
Full fun guys, full enjoyment.
ആർക്ക് പണ്ണ്? എവിടെ പണ്ണ്?
പണ്ണും. ഇനി അടുത്ത അവിനാശ് പറയട്ടെ മലയെ കുറിച്ച് ഒരു 4 വാക്ക്.
ആര് കവിത ആയിരുന്നു അപ്പല്ല.
എന്ത് പറയാ, കവിതയാ? ഞങ്ങള് കുറേ ദിവസമായിട്ട് പ്ലാൻ ചെയ്യുക, പക്ഷേ പറ്റൂല, പറ്റിയിട്ടില്ല. ആ ഇവന്മാര് എല്ലാവരും ഞങ്ങളെ പറ്റിക്കുക. പ്ലാൻ മലയ്ക്ക് പോവാൻ പോവാൻ പറഞ്ഞിട്ട്.
നീ മലയാളം പറഞ്ഞ, തമിഴ് പറഞ്ഞാ മതി. ഓ
മമ്മി കഴപ്പത്തിയാണ് കണ്ടോ?
മമ്മി പൈத்தியக்கார മമ്മി.
മമ്മിന്റെ
അമ്മയുടെ കിടപ്പ് തുടങ്ങി.
മമ്മി തുടങ്ങി.
മമ്മിന്റെ കയ്യിൽ കമ്പിയോ വല്ല ഇരുമ്പ് തൊണ്ട് കൊടുക്കേണ്ടി വരാം, അല്ലെങ്കിൽ സീനാണ്.
ഇപ്പോ മഞ്ഞുമ്മൽ ബോയ്സ്, இப்போ மஞ்சுமல் பாய்ஸ் பார்ட் 2 இன் Jodhpur நம்ம எடுக்க போறோம்.
ഇയാള് ഹീറോ.
മമ്മി നമുക്ക് ഏതെങ്കിലും മലയിൽ തള്ളിടാം, എന്നിട്ട് തിരിച്ചു പോരാ.
சுபாஷ் இருக்காரு, சுபாஷ் இருக்காரு.
ആ സുഭാഷിന് എന്ത് പറയട്ടെ,
அதனால இப்போ மஞ்சுமல் பாய்ஸ் நடக்க போகுது.
സുഭാഷേ, അന്റെ
ഏതാവത് മലയെ പറ്റാത്ത ദിവസമല്ലേ?
നീൽഗായ്ക്ക് ആണിന് കൊമ്പുണ്ടാവും, നീൽഗായ്ക്ക് പെണ്ണിന് കൊമ്പുണ്ടാവില്ല.
അപ്പൊ ഇത് ആന്റിലോപ്പിനോ? അപ്പൊ ഇത് നീൽഗായിന്റെ പെണ്ണാ,
இது ஆன்டிலோப்புன்ற பெண்ணு.
ആന്റിലോപ്പിന്റെ പെണ്ണ്.
நீல்காய் வந்து இன்னும் கொஞ்சம் பெருசா இருக்கும் மாமா. நீல்காய் இல்ல.
അത് നീൽഗായാണ്, ഇവിടെ നീൽഗായ് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
பாத்துட்டீங்களா?
മമ്മി സമ്മതിക്കൂല, മമ്മി കുക്ക് ചെയ്യും.
മനസ്സിലാക്ക്. മമ്മി തമിഴ്നാട് നെഹി ജോധ്പൂർ.
മമ്മിന് രാജസ്ഥാനിലെ സ്ഥിരം കാഴ്ചകളായിട്ടുള്ള സംഭവമാണ് ഇത്.
എന്ത്?
ഇതാടാ ഇത് ഈ വരുന്ന നോക്കിയാ ഇതെന്താടാ ഇങ്ങനെ വരുന്നത്?
അതിനിത് പേടിക്കണെന്തിനാ? അതേ കൂടെ പോവില്ലേ?
ഇങ്ങനെ വരുന്നത്. ഓ അല്ല, വേറെ ഫ്രണ്ട് വരുന്നതാ.
அவன் தான் டேஞ்சரஸா இருக்கான்.
അയ്യോ, അത് മറ്റേ അല്ലാക്കിനെ അവലങ്ങനെയാ വരുന്നൊക്കെയാ.
എന്താടാ ഓടിയേ?
അയ്യോ,
ക്യാമറമാൻ ആദ്യം
അതിലുണ്ടാവും, വീഡിയോ ഉണ്ടാവും.
ഇല്ല, ഞാൻ കട്ട് ചെയ്താ ഓടിയേ.
എന്ത്?
വീഡിയോ കട്ട് ചെയ്ത ഓടിയേ.
கரெக்டா திரும்பிச்சு பத்தியா அது?
അയ്യോ,
കൊറേ ഉണ്ടല്ലോ,
இது கரெக்டா
മുള്ളു മുള്ളു മുള്ളു.
ആ ഇത് കറക്റ്റ് സൈസാടാ. നല്ല ഭക്ഷണം ഉണ്ടാക്കാം.
നല്ല അടിയും കിട്ടി കായുണ്ട്.
അതിന് തൊഞ്ചത് കമ്പിയിലടാ.
ഇവിടുന്ന് സൗണ്ട് ഉണ്ടാക്ക്, അപ്പൊ റിട്ടേൺ വരും.
ഏയ്
മിണ്ടാക്ക് മിണ്ടാക്ക് മിണ്ട മിണ്ടാക്ക്, ഇങ്ങോട്ട് വാ. കണ്ടോ
ആ
ഇപ്പൊ എങ്ങനുണ്ട്?
അടിപൊളി അടിപൊളി അടിപൊളി.
കണ്ടോ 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 ഇപ്പൊ എങ്ങനുണ്ട്?
Okay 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 okay, echo point.
സത്യല്ലേ?
Yes, it's our echo point.
ഇതേ സമ്മതിച്ചതാ.
Yes yes.
പട്ടിണി ഓടാൻ നിക്കണ്ട് നേരത്തെ ഓടിയ പോലെ.
ആരോടി
ഇവിടെ നായി.
അടുത്തായിട്ട് ബീഫ് നല്ല ഇതാടാ ഈ മരത്തിന്.
കിത്തന ബക്കരിയേ ഹോട്ടൽ 40.
എടാ ആടുജീവിതം
पूरा केरला वाला है ये, फेमस ब्लॉगर ये ब्लैक शर्ट, ये शर्ट। नाम क्या है आपको?
कमलेश।
हैं?
कमलेश।
आपको? आपको?
कृष्णाराव।
कृष्णाराम। घर किधर है? उधर ही है, पहाड़ के पीछे। ക്ഷീണിച്ചോ?
இல்ல.
പിന്നെ ഇരിക്കണ്ട് സായിലോ?
வா போவோம். ഇല്ല, ക്ഷീണിച്ചില്ല ക്ഷീണിച്ചില്ല.
പോടാ സത്യം.
ക്ഷീണല്ല ക്ഷീണം. ഞാൻ അപ്പൊ പോലെ അങ്ങനെയാണെങ്കിൽ ഈ മലക്ക് പോകുന്ന രാത്രി വീണ്ടും മല കയറാൻ സമയം.
നമുക്ക് ഞാൻ മലയൊക്കെ പോവാനുള്ളത് കുറച്ചുള്ളൂ. നീ ക്ഷീണിച്ചില്ല?
ഏയ്, ഒട്ടും ക്ഷീണിച്ചില്ല.
കല്ലും മുള്ളും.
നീയോ?
வா போலாம், 5 மணி ஆக போகுது.
നീയോ ക്ഷീണിച്ചോ?
സ്റ്റാമിന മാൻ, സ്റ്റാമിന ഇല്ല ബ്രോ.
ക്ഷീണിച്ചോ? ഉറപ്പാ?
യാ ബ്രോ.
ഉറപ്പാ?
ആ ബ്രോ.
നീയോ ക്ഷീണിച്ചോ?
என்னடா இல்ல
നിന്ന് മേലാരാ?
மேல அமல் உடஞ்சிட போகுது.
എന്നടാ പെണ്ണുക്ക്
புதி கால் உடைஞ்சா நல்ல சோறு கூட கிடைக்காதீங்க.
புத்திரா
சரியா
അമ്മലേ
போட்டிருக்கா, அப்புறம் என்ன?
ആ ചാട് ചാട്, കുഴപ്പമൊന്നുമില്ല,
சாடா
താഴേക്ക് ചാടറാ.
ചാട്.
நான் பொறுமையா வரேன்.
എന്താടാ പറക്ക്?
புத்திரா, ஆம்பளை தானே புத்திரா.
பரவாயில்லடா, பொறுமையா வந்துக்கிறேன்டா.
അമലൂടെ
வா.
ഇവിടെ
തൂങ്ങിയിറങ്ങി, ഈ കൊമ്പിലൂടെ തൂങ്ങിയിറങ്ങി.
വയനാടായോണ്ട് സീനില്ല, എങ്ങനെ വരും?
അതെ
നവീനുണ്ടോ?
அடிக்க ரெடியா இருக்கு, கம்பு வச்சிருக்காங்க. அம்மா அம்மா அம்மா, mummy mummy no no mummy no.
തായ്പോയോ തായ്പോയോ എവരിബഡി
இது வீடியோ வேற நீ எடுக்கிற.
ഇത് ഹനുമാൻ കുരങ്ങ്.
ஹனுமான் குரங்கா? மேல இருக்க அதான் ஒரிஜினல் குரங்கு.
அது ராம்நாத் குரங்கு.
மேல இருக்கிறதான் ஒரிஜினல் குரங்கு.
ராம்நாத் குரங்கு.
എല്ലാരും വട്ടത്തിൽ.
മണി അമൽ നല്ല ഫോട്ടോ എടുത്തിട്ട് വട്ടത്.
பாம்பு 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 பாம்பு.
എവിടാ?
ஏய் பாம்பு, ஐயோ எங்க அப்பத்தா. டேய்
എവിടെ?
പച്ച പാമ്പ്.
എടാ പാമ്പ് പാമ്പ്, സീരിയസ്ലി
അതല്ലേ ഞാനും പറഞ്ഞു പാമ്പ് പാമ്പെന്ന്.
അമല പാമ്പ്. അയ്യോ
കണ്ടോ, ബാക്ക് നോക്ക് നായിയേ.
ഇതാ പാമ്പ്, ഇതാ പാമ്പ്.
അമല ഇറങ്ങടാ.
അമല ഇറങ്ങേ. സത്യം.
ഹലോ ഗായ്സ്, പാമ്പിനെ കിട്ടിയിരിക്കുകയാണ്. ഹലോ,
എവിടെ പാമ്പ്?
അത് പാമ്പടാ.
தோடா
വീഡിയോയില് കാണില്ല, ഫോട്ടോ എടുക്ക്.
നീ എങ്ങനെ ഇറങ്ങിക്കോ,
വിളിക്കട്ടെ പാമ്പിനെ.
എടാ അങ്ങോട്ട് പോല, വിഷമുള്ളായിരിക്കും, തുപ്പിയാല് മരിക്കും.
ഈ സൈഡിൽ ഇറങ്ങി മൈര നീ.
തുപ്പിയാ മരിക്കുക.
ഇത് പച്ചടി പാമ്പാ.
പച്ചടി പാമ്പോ?
പച്ചടി അണ്ടി, ഇത് പച്ചടിയൊന്നല്ല, വിഷമുള്ളതാ.
പച്ചിലെ പാമ്പൊന്നും അല്ല, അല്ല നല്ല വൃത്തിയുള്ള പാമ്പത്.
അയ്യോ
എന്നാ വേ ഇറങ്ങി നായി അവിടുന്ന്.
മൈര, ഞാൻ ആദ്യം വന്നപ്പോഴേ പറഞ്ഞു ഇവിടെ പാമ്പ്.
யார் குலுக்குனாரு வேற.
ഇതാ പാമ്പ്.
நான் தான் குலுக்குனேன்.
എടാ നല്ല ആനക്കൊണ്ട.
മെല്ലെ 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 വന്നോ.
தலை
മമ്മി കം here.
അവൻ എന്നെയാണോ നോക്കുന്നത്? തമ്മിലൊരു ബന്ധമില്ല.
தெரியுதா?
മാമി ഇപ്പൊ കുലിക്കത്തെ ശിവനെ പോലെ നിന്നാണ് തല.
മേത്ത് കൊലുക്കി താഴെ.
ശിവൻ ശിവൻ
ശിവൻ
நான் நோக்கும்போது எந்தோ ஒரு சாதனம் മനസ്സിലായി, പാമ്പാണ്.
തായിലാണ് തായിലാണ്.
വേ വേ ഇറങ്ങി അമലെ,
வருது வருது வருது.
അമല,
അമല ഇറങ്ങുന്ന നായിയേ.
മൈര, അതിപ്പോ താഴെ ഇറങ്ങിയല്ലോ.
ഈ അമലെന്ത് ചെയ്യുന്നത്?
அம்மாளு வா மாலே.
ഓ അമലേ എവിടെ?
ஏ மாமா வருதுடா வாடா.
ஏய் அது நல்ல பாம்புடா, அது விஷம்டா, அது சும்மாலாம் இல்ல.
പിടിച്ചു. കാണാനല്ലേ
ആ വരുന്ന നോക്കിയാ.
വരുന്നുണ്ട്, ഇതിലേക്ക് കയറി.
ഇത് പാമ്പ്.
ഇവിടെ കല്ലെടുത്തരട്ടെ, കണ്ടെന്നാ.
വേണ്ട, കല്ല് തരില്ല, അടങ്ങി നിക്ക്. അത് കൂടെ പോയി വേണ്ട, അങ്ങോട്ട് വാ.
വേ ഇറങ്ങ്, വേ ഇറങ്ങ്.
അത് അവിടെ നിന്നോട്ടെ.
ഇത് ഇവിടെ കയറുവാ. ഓ തലയൊക്കെ പെർഫെക്റ്റ് സാധനം.
ആ
ഇതാ കിട്ടി കിട്ടി.
എത്ര
എന്തൊരു പേടി.
எவ்வளவு பெருசு பாத்தியா?
എടാ അതിന് ജീവനുണ്ട്.
அவ்வளவுதான்.
അല്ല പാമ്പ് പോയോ?
இல்ல பாம்பு அங்க மேல
പാമ്പ് എവിടെ? നവീൻ പാമ്പിന് പോയിക്കോ. പോവാ പോവാ. അതല്ല പോയി റോഡിന് പോവാ. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ റോഡിന് പോണോ?
എല്ലാരും താഴെ നോക്കി നടന്നു കേട്ടോ.
റോഡിന് പോവാ.
பாக்கலன்னா நேரம் பாடம் கட்டியிருப்பாங்க
மேல ஏறிச்சு அது.
മേലെ ഈ ഗ്യാപ്പ് കാണുന്നുണ്ട്.
அம்மாக்கு.
എവിടെ?
എവിടെ?
തല കണ്ടാ?
ഇല്ല, മേലെ കയറിയോ?
ഈ ഗ്യാപ്പിലുണ്ട് ഇത്, ഈ ഗ്യാപ്പില്.
അതിന്റെ പാട്ടിന് പോട്ടെ, നമുക്ക് നമ്മളെ
ഈ മരത്തിലൊക്കെ മേലൊക്കെ നേരത്തെ കയറിയത്.
இதுக்குதான் மலை மரம் ஏறும் போதெல்லாம் பார்த்து ஏறணும்.
അതെന്നാ ഇതിന്റെ താഴെ ഒരു കിണറാ, വലിയ കിണറാ.
JCBന്റെ ടയർ അധികം കൂടെ പോയിട്ടുണ്ട്.
ആ അതന്നെ.
നോക്ക് മരക്ക്.
ഇത് ജേസിന്റെ ടയറിന് മാതൃകയാണിത്.
ഈ മരത്തിന് വേറെ പ്രത്യേകത ഉണ്ട്.
ഇത് നടു ജേസിന്റെ ടയറുണ്ടോ ജി? അതിന്റെ നടു ഇതൊരു ടയറാണിത്. ഒരു ടയറിന്റെ ഫോട്ടോ ഇതാണിത്. ഈ ഇതെന്താ വെച്ചാൽ ജേസിബിന്റെ ഒരു എന്തോ ഒരു ഇവിടെ പണ്ട് JCB മുങ്ങിപ്പോയി, അതിന് ഓർമ്മക്ക് നിർമ്മിച്ച ജേസിബിന്റെ ടയറിൽ പോലെ ഒരു സ്തൂപം.
അതെ അതെ, JCBന്റെ തയ്യേ കയറത് അല്ലേ?
ജേസിബി തയ്യവാ.
ഓക്കെ. ഇത് മഹാത്മാഗാന്ധിയുടെ ഖബർ.
അവിടെ വെള്ളം സ്ട്രീം. പണ്ട് ഇവിടെ കടലുണ്ടായി, മാറ്റി പോയതാ.
ആ പറ്റി പോയതാണ്. അപ്പോൾ അത് നല്ല ഗ്രൗണ്ട്,
பவுண்டரி லைனை பாருங்க.
പിച്ച് വരെ ഉണ്ട് അവിടെ.
இவனு கூட மாத்திக்கல, இவனு கூட
நம்ம கிரவுண்டு காலேஜ்ல கிரவுண்ட் இல்ல.
வெளியே மலைக்கு வரோம்.
ഇതിലെ കേറാൻ പറ്റുമോ?
അതിലാണ് കയറാൻ.
கார் பால் இல்ல. ஆமா தப்பு.
നമ്മൾ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യണേ. കല്ലും മുള്ളും നിറഞ്ഞ വഴികളായിരിക്കും നമ്മൾ കാണാം.
ഞാൻ ആദ്യമായിട്ടുള്ള ട്രക്ക് ചെയ്യണ.
അല്ല, എനിക്കറിയാം എവറസ്റ്റിൽ രണ്ടു വട്ടം പോയെന്നാണ് നീ.
ആ നമ്മൾ ട്രക്ക് ചെയ്തല്ലേ.
അവിടെ എന്നോട് പറയേണ്ട ആവശ്യം എനിക്കില്ല. നമ്മൾ പാമ്പ്, തവള, പഴുതാര എന്നിവയൊക്കെ കാണും. നമ്മൾ അതിനൊക്കെ റെസ്പെക്ട് ചെയ്യുക, നേരത്തെ ചെയ്ത പോലെ. ആ കിടിലം വ്യൂ ഇവിടുന്ന്. എന്തൊരു ഉന്മേഷമില്ലാത്ത അമ്മി, ഒരു ഉന്മേഷമില്ലാത്ത എനർജി പോയോ?
എന്തല്ല
നവീനെ വീട്ടിൽ മാച്ച് കളിച്ചാലോ? നമുക്ക് മാച്ച് കളിച്ചാലോ? ക്യാപ്റ്റൻ എന്താ പറയാനുള്ളത്?
ഫുട്ബോളാണ് നമുക്ക് നോക്കാറുണ്ട്. ക്രിക്കറ്റ്
ഗൊമ്മാല ഇതാ സ്റ്റേഡിയം വ്യൂ കറക്റ്റാ.
നമ്മൾ ലോക്കൽ ടീംസിനോട് കളിക്കാറില്ല.
Correct stadium view.
മുഫിന്റെ സീൻ കാണാവാ.
മുഫിയുടെ സീനാ
മുഫിയുടെ സീനല്ല, സീൻ എന്ന് പറഞ്ഞത്. അയ്യോ എൻ്റെ കാല്
ലോകം എടുക്കണം. സിമ്പിൾ.
ഷൂ ഒക്കെ ചളിയായിട്ടോ.
ഇത് പക്കാ പോസില്ല, നൈറ്റല്ല, കുഴപ്പമില്ല.
അമ്മേ. Sahil, any help? Super Milo? നവീനെ ഗ്രൗണ്ടിനെ പറ്റി രണ്ട് വാക്ക് പറയാം.
വാങ്കടങ്ങി വെങ്കട
ഈ ക്യാപ്റ്റൻ അല്ല നമ്മളെ.
ഗ്രൗണ്ട് അടിപൊളിയാണ്. ഗ്രൗണ്ട് നമുക്ക് ഇവിടുന്ന് മേലെ നിന്നൊരു വ്യൂ കിട്ടും, കാണുമ്പോൾ അടിപൊളിയായി കാണുന്നു.
സത്യം.
ഒരു IPL match കണ്ട് ത്രില്ലുണ്ടോ എനിക്ക്?
IPL match അത്രയ്ക്ക് വേണോ?
IPL match ആദ്യം കണ്ടിട്ടുണ്ടാടി.
ഇച്ചിരി കൂടിയില്ലേ?
എനിക്ക് IPL മാച്ചിൻ്റെ ഒരു ത്രില്ലുണ്ടോ?
ഫൈവ്സിന് കറക്റ്റ് കോട്ടാ മുത്തേ.
ഫൈവ്സിന്
രണ്ട് പോകും. ഏതാ സെറ്റ് അല്ലേ?
ക്രിക്കറ്റിൽ ഏത് സ്പോർട്സ് ആണെങ്കിലും ഇവിടെ നടക്കുവാണെങ്കിൽ കാണാൻ രസമായിരിക്കും.
അല്ലേ അവി, ഫൈവ്സിന് ഒറ്റ കോട്ടാ.
ഇവിടെ ഇരുന്ന് കാണുവാണെങ്കിൽ രസമായിരിക്കും.
സാഹിലെ ഫൈവ്സിനല്ല, ഫൈവ്സിന്.
ഫൈവ്സ് ഫൈവ്സോ സെവൻസോ? ആ
സെവൻസ്
ലെവൻസ് ആടാ ഇതിൻ്റെ അകത്ത്. എന്താ
ലെവൻസൊക്കെ പറ്റും.
ശരിയാ ശരിയാ, ഇതല്ല ദൂരം. നമ്മ മേലെ നോക്കിട്ടാ
രണ്ടുപേരും കൂടെ പോയി.
നല്ല ഇതുണ്ട്
നവീനൊരു മാച്ച് വെച്ചാൽ നമുക്കെന്നാ
ഒരു നേരമുള്ളത് നോക്കിയാ ഫുള്ള് പച്ചപ്പ്.
ഇവരുടെ.
നമ്മളെ കോളേജ് ഇവിടെ കാണണ്ടോ?
പണ്ട് ഗാവിൻ്റെ കൂടെ കളിച്ച ഓർമ്മയുണ്ടോ?
നമ്മളെ കോളേജ്
ഫൈസ്
കോളേജ് അതവിടെ ഈ കാണുന്നതാണ് നമ്മളെ കോളേജ്.
ആ ഇവിടെ ആ കാണുന്ന ഈ അല്ല
ഫൈസ് പണ്ട് നമ്മൾ ഗാവിൻ്റെ കൂടെ
ആ
ട്രാക്ക് എവിടെ?
കളിച്ച കളി ഓർമ്മയുണ്ടോ?
യെസ്, ഓർമ്മയുണ്ട്.
ഓർത്തിരുന്നാ മതി, അതുപോലെ ഇനി കളിക്കാൻ നിൽക്കണ്ട. സീനാണ് മതി.
അന്ന് എൻ്റെ ഗോളിൽ ജയിച്ചത് ഓർമ്മയുണ്ടോ ലാസ്റ്റ്?
പറക്കം നോക്കണം മമ്മി.
നീ അല്ല അടിച്ച, അവിനാശല്ലേ അടിച്ച.
இல்ல ஏ மேட்ச் தான் சீன் காட்டுவாங்க மாமே.
ആ, അത് കഴിഞ്ഞ് നമ്മളെ ഇഞ്ചുറി ടൈമിൽ അടിച്ച ഗോൾ. ഓക്കെ ഓക്കെ,
ആ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ വീഡിയോയിൽ അറിയിക്കുന്നുണ്ട് എല്ലാവരും.
അതും മാരകമായിരുന്നു.
ഫായ്സ് അടിച്ചെന്നൊക്കെ പറയാൻ പറയുന്നുണ്ട്, ഫുഡൊക്കെ മേടിച്ചതാണ്.
മാരകം അടിച്ച് കണ്ട്.
അത്
കളിക്കാറില്ല, കയറിക്കോടാ.
വണക്കം.
வணக்கம்.
ഇത് പച്ചയാണല്ലോ.
இப்போ நாங்க மலைக்கு வந்திருக்கோம்.
ഇപ്പഴല്ല കാറ്റുണ്ടല്ലോ നവീനെ, ഓ അടിച്ചെന്റെ കാറ്റാ
ஃபுல்லு பச்சல்ல
അത് വേറെ ഇന്നലത്തെ.
വിഷയന്റെ തന്നെ കാര്യത്ത് നല്ല കാറ്റായി പോകും.
നല്ല കോമഡി.
അല്ല, കൊള്ളായിരുന്നു മുഫ, എനിക്കിഷ്ടമായി.
അതൊക്കെ
இருக்கு.
നമുക്ക് ഇനി കമൻട്രി പറയാം.
ഇനി ഇപ്പൊ കൈ കൊണ്ട് ഇങ്ങനെ ആക്കുമല്ലോ അമലിന്റെ.
വളരെ മോശം.
என் கை ஃபுல்லா சொட்டு.
അങ്ങോട്ട് കയറി നവീൻ, അങ്ങോട്ട് കയറിയിരുന്നാ ആ കോൺഫിഡൻസ് ഉണ്ടോ?
എടാ ഓൻ ഇരുന്നോട്ട്, ഓന്റെ കോൺഫിഡൻസ്. ആ
ആ ചത്തണ ഞാൻ നിന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം?
ചത്ത ഞങ്ങളെ പറയരുത്.
ചത്താൻ എങ്ങനെയാടാ പറയാ?
അഥവാ താഴേക്ക് വീണാല് മറ്റേ മഞ്ഞുമ്മൽ ബോയ്സ് പോലെ എടുത്തുകൊണ്ടിരാൻ ആരും ഉണ്ടാവില്ല.
മയിൽ ഗൈസ്, മയിൽ.
சுபாஷ்.
സുഭാഷ് ഉണ്ടല്ലോ, സുഭാഷേ.
സുഭാഷ് ആദ്യം പോവും.
പക്ഷേ
സുഭാഷ് ആദ്യം തമിഴ്നാട്ടിൽ കയറും. ഒരു തല മാത്രം കാണണം അവിടെ. എന്താ
മയില്.
ആ മയിലാണ്, മയിൽ.
எடுத்துட்டேன்.
ஆடு ஆடு ஆடு.
ആടോ
അതിനങ്ങനെ പിടിച്ചോ.
ആ അയ്യോ ഇതെന്താ?
ഉണ്ടല്ലോടാ ആടിന്.
சங்கியாடு.
നാം ക്യാ
प्रिंसिपल प्रिंसिपल
ഹൈ? എസിപ്പാൽ നാം ക്യാ ഹൈ?
उधर बताओ, उधर बताओ।
എന്ത് ശരിയാടത്, വീട്ടിൽ പോടാ. പാനി नहीं है? पानी पीने के लिए
नहीं है। अरे हमारे घड़ा में बहुत ठंडा पानी है।
घर किधर है?
हाँ?
आओ, आपका घर
क्यों घर तक पुगा मैं?
होगा होगा।
हाँ?
यह क्या है?
तो एक ये वाला घर है ना?
ये वाला घर।
हाँ? ये वाला नहीं, वो वाला नहीं, वो बाउल सा वाला नहीं, ये है ना पेड़ है ना बहुत ज्यादा, उसके पास एक घर है ना, वो, और उसके ऊपर एक टंकी लगी हुई है ना।
ये वाला, ये साफ वाला। हाँ पेड़ है। हाँ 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 हाँ, टंकी पता है।
हाँ वो, हाँ वो है मेरा।
ये।
हाँ नहीं ये वाला, ये छोटा सा, इसके यहाँ पे ये टंकी लगी हुई है।
अच्छा, ओके ओके।
हाँ ये वाला है।
हाँ, स्कूल जा रहे हैं? स्कूल में कौन सा क्लास है?
हाँ फर्स्ट
हाँ फर्स्ट।
<laughs>
പേടിച്ച്। ये वाला जोधपुर में पावटा पता है? पावटा, पावटा है, पावटा में स्टेशन में पुलिस।
पापा
ये है पुलिस है।
പപ്പാ കിധർ ആപ്കാ?
സല്യൂട്ട് കൊടുക്ക്.
पाप क्या पापा एक
പപ്പാ
രണ്ടും വേറെ വേറെ ചപ്പർ.
मिल गए।
കോൻ?
ഈ പള്ളിക്കൊന്ന് മാറ്റിയല്ലടാ കള്ള, പള്ളിയിൽ നിന്ന് എടുത്ത് മാറ്റിയല്ലേ ചപ്പല്?
नहीं जाऊंगा। आपके टांग दिख रहे, आपके टांग दिख रहे फोन में।
ഏ
ये भी पुलिस में देखना, इसका वो टांग में चोट लगा देखा ना।
मैं पुलिस में।
ഫുള്ള് പട്ടാണല്ലോ. അവിടെ ഒന്ന്,
आना
छोटू का ऊपर जाने के लिए डर है, सच में बोलो, डर रहे ना? डर रहे ना ऊपर जाने के लिए?
नहीं नहीं
हाँ नहीं,
तो जाकर दिखाना।
नहीं,
आपको डर है, पता है हमको, पता है।
डर है, डर है।
हमारा बाप 20 बाकर पे है, 20 बाकर पे।
बाप अच्छा
കൊച്ചു വാടാ.
आज बाय, हम जा रहे हैं ऊपर, बाय।
ओके
मैं भी जा रहा हूँ, मेरे भाई ऊपर है।
हाँ तो आज हमारे साथ जाए।
हाँ आओ हमारा कम
ऊपर कहाँ से?
വീയരുത്. നമ്മളെ ട്രിപ്പ് എങ്ങനെയുണ്ട്?
ഇപ്പൊ അടിപൊളിയാണ്, നല്ല വൈബ്.
ഇപ്പോഴെത്തിയില്ല എന്നുള്ളൂ.
കൊറേ നേരമായി
എന്ത് നമ്മള് ലൂപ്പിലാണ്.
4 മണിക്കൂറായി.
ഞങ്ങൾ യാത്ര തുടങ്ങിയിട്ട് കൊറേ നേരമായി കഴിയും, പക്ഷെ എവിടെ എത്തുന്നില്ല.
3 மணி நேரம் ஆச்சு.
3 മണിക്കൂറോ?
ஆமா, 3:30 கிளம்பணும். மணி இப்போ 4:30 இருக்கு.
അവിടെ വെള്ളമുണ്ട്, കുടിച്ചാൽ മതിയോ? അവിടുത്തെ വെള്ളം മതി ഞങ്ങൾക്ക്.
അവിടുത്തെ വെള്ളമാണ് കുഴപ്പം, നമുക്ക് ചാടിയാലോ വെള്ളത്തില് നാട്ടുകാരെ ചിലപ്പോൾ അടിക്കും.
നാച്ചുറൽ പാനിയാണ്, നാച്ചുറൽ കലാമിറ്റിക്ക് തന്നെ സസ്പെൻഡ് ചെയ്യും.
இப்போ இன்னும் நம்ம ரீச் ஆகல. எப்போ வீட்டுக்கு போறது?
നാച്ചുറൽ കലാമിറ്റിനെ സസ്പെൻഡ് ചെയ്യുന്നു. എന്തൊക്കെയാണ് നിനക്ക് പറയുന്നത്?
നോക്കണ്ട ഓന അങ്ങനെ ഒരു സംഭവം.
ദാഹിക്കുന്നുണ്ടെങ്കിൽ നേരെ ഇവിടെ പോവാ, കറന്ന് പാലുടിക്കുക.
മമ്മി കറന്നു വാ മമ്മി.
മമ്മയാണ്. ഗായ്സ് നോക്കൂ, എന്ത് സുന്ദരമായ ഒരു പ്ലേസ്.
ഓ എൻ്റെ കാലിലെ കല്ല് കൊണ്ട് ഡാ ഡാ ഡാ
അയ്യോ, പരിക്ക് പറ്റിയിരിക്കുകയാണ് ക്യാമറമാൻ. ക്യാമറമാൻ ഫായിസിനൊപ്പം.
സായല് കല്ലെറിഞ്ഞാണേ, സായല് മനഃപൂർവ്വം കല്ലെറിയണം.
ഓ ഗായ്സ്, നമുക്കിനി അത് കഴിഞ്ഞിട്ട് ആ മല വഴി അങ്ങനെ കയറി പോവാം.
പാമ്പിൻ്റെ ആ മലയൊക്കെ നമ്മൾ പോകുന്നുണ്ട്, അല്ലാതെ ഇറങ്ങാൻ പറ്റൂല.
ആ അല്ല, ആ റൂട്ടിൽ തന്നെ നമുക്ക് കയറണം.
ഇതിൽ കൂടെ ഇറങ്ങിയാൽ നേരെ താഴേക്ക് കൊക്കയാണ്, ഇതിൽ കൂടെ ഇറങ്ങാൻ പറ്റൂല.
താഴേക്ക് എത്തില്ലേ ഗായ്സ്? അതെന്താ പറന്നു വന്നു?
കാണുന്നതാണ് നമ്മളെ ഹൈവേ.
ഓ പരുന്ത് തന്നെ, പരുന്ത് തന്നെയാണോ അത്?
NH എത്രയാണത്? കഴിക്കാൻ
മൂങ്ങയോ?
എടാ നേരത്തെ പോയത്
മൂങ്ങ പോയത്.
ഗായ്സ് മൂങ്ങയ്ക്കൊക്കെ എന്ത് വലിപ്പം നോക്കൂ ഗായ്സ്.
എന്തോക്ക് ഇത് ഹൈവേ NH ഏതാണ്?
ഗായ്സ് ഇതാണ് NH 51 51 എടാ.
48ഓ? അയ്യോ
ഓ ഇത് ഗർത്തമാണ് ഗായ്സ്. ക്യാമറമാനെ കൊണ്ട് നമുക്ക് ഹൈ ജമ്പ് ബങ്കി ജമ്പ് ചെയ്യണമെന്ന് പറയുന്നുണ്ടായിരുന്നു ക്യാമറമാൻ.
ഇവിടെ ടയർ കെട്ടി ഇട്ടാ പോരെ?
ക്യാമറമാന്റെ ബങ്കി ജമ്പിങ് ഇപ്പൊ റെഡിയാ.
ഇവിടെ ഒരു ടയർ ഇട്ടാ പോരെ?
സായലും തലതാക്കുന്ന
പണ്ട് പോലെ നമ്മുടെ നാട്ടിൽ ചെക്കനെ. ഓ കാക്ക പറക്കുന്ന നോക്കൂ ഗായ്സ്, കാക്ക മേലോട്ട് മേലോട്ട് മേലോട്ട്.
കാക്കക്ക് മേലക്ക് പൊങ്ങാൻ പറ്റണില്ല. ആ കാക്കക്ക് മേലക്ക് പൊങ്ങാൻ പറ്റണില്ല.
ഭയങ്കര കാറ്റില്ല ഗായ്സ്, അതുകൊണ്ട്
കുറച്ച് ബാക്ക് നിന്നാ നവീനെ, നവീൻ കുറച്ച് ബാക്ക് നിന്നാ,
അത് നമ്മുടെ മാമി രോഹിത് പേടിക്കുന്ന.
ഇങ്ങോട്ട് നിക്ക്.
ഇവർക്ക് പേടിയാണ് ഗായ്സ്.
ഓ എന്നൊരു
ഞാൻ അവിടെ പോയി ഗായ്സ് എൻജോയ് ചെയ്യാൻ
ഇങ്ങോട്ട് വന്നാ. ഇവനെ കൊണ്ട് ചില്ലറ ശല്യമൊന്നുമല്ലല്ലോ. ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് ആണ്ടാ ഇതികൂടെ ഞാൻ പോയിക്കോളാം.
ഈ സൈഡിലൂടെ പോവാം. ഇത് പൊളി സ്ഥലം ഗായ്സ്.
അയ്യോ മുഫി എന്താ
നമ്മളിങ്ങനെ ആലോചിക്കാനടാ,
പിന്നാടി പോയി ഫോട്ടോ എടു, ഒരു ഫോട്ടോ എടു.
ആലോചിക്കണ്ടേ?
ആ ഒരു വരണ്ട നീ ഇവിടെ ഇങ്ങനെ ഒരു വഴി അത് വഴിയാണ് നടക്കുന്ന വണ്ടി ഒരു നടക്കുന്നാകുമ്പോൾ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ
ഏ വരാ, ആ ഈ പോണ്ട വരാ. നടക്കുന്ന വഴി ആദ്യം ഇതിൽ കൂടെ നടന്നു പോയി, പിന്നെ വണ്ടി പോയി.
വണ്ടി പോയി. അപ്പോൾ ആ റോഡിലുണ്ട്, അതിൽ സുഖം ഒന്നുകൂടി.
ഈ റോഡ് ഏതാ അറിയോ? NH 47.
എന്തായാലും ആ റോഡായാലും അതിൽ സുഖം ഒന്നുകൂടി പോവാനേ. എന്താ
ഫോട്ടോ എടു.
എല്ലാവരും ഓരോ മുനമ്പിലാണ് നിൽക്കുന്നത് ചാടാൻ വേണ്ടി.
അമ്മ ഫോട്ടോ എടു.
This weather is too good, guys. It's like cold air breezing around.
நான் எல்லாம் ஒன்றும் சொல்லல,
ആ അടിപൊളി പൊളി സാധനം. അയ്യോ പൊളി സാധനം.
കിട്ടില്ല കിട്ടില്ല. Super super. Malayalam தெரியாது. മലയാളം പറയണ തമിഴ് പറ.
நல்லது நல்லா இருக்கு,
എന്ത് നല്ലത്, എന്ത് നല്ലത്.
അറ്റത്തേക്ക് പോവല്ലേ, കേറി.
நல்லா இருக்கு.
കൊള്ളാം, പൊളി സാധനം.
സ്റ്റീല്
നമ്മൾ റിസ്ക് എടുക്കണം ജീവിതത്തിൽ. കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കണം.
റിസ്ക് എടുക്കോ? റിസ്ക് നമുക്കൊരു വിഷയമല്ല.
ഉയരെ പോകേണ്ടത് ഇവിടെ.
വയനാട്ടുകാർക്ക് ആ ഒരു വിഷയമല്ല.
ഇവിടെ ചിമ്പാൻസിയുടെ സായിലാണ് എനിക്കിഷ്ടം. സായില് സ്ലോ മോഷനിൽ ബിഗ് ബിയിൽ മമ്മൂട്ടി മലകയറുന്ന പോലെ പാർട്ടി കിടുവാ. എന്താ സായിലേ തേയ്മാനം വന്ന കാലിന്?
നിന്നാ പോയ
പേടിക്കില്ല, ഇങ്ങനെ പേടിക്കണം സായിലേ. അനിമൽ കണ്ടന്റ് ഇതാ. ഇത് ചിമ്പാൻസിയാ. ഇത് വംശനാശം വന്ന് പോയ ചിമ്പാൻസിയാ.
ഇത് രാജസ്ഥാൻ കാടുകളിൽ മാത്രം കണ്ടുവരുന്ന ചിമ്പാൻസിയാണ്.
ഇത് വംശനാശം വന്നേ, ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ ഇപ്പോ.
റെയർ പീസാണ്.
ഹോ സായിൽ കം മാൻ. മല കയറി
തടന്നിട്ടല്ല ഗൈസ്, തടന്നിട്ടല്ല, വൈബാണ്, വൈബ് എൻജോയ് ചെയ്യണം നമ്മൾ.
തളർന്നിട്ടല്ല, റെസ്റ്റ് എടുക്കാണ്.
ആകാശത്ത് നോക്കി കിടക്കുന്നതാ.
ഇതോ ഇതേത് വൈബാ
അത് ആകാശം നോക്കി എടുക്കണം.
തളർന്നടാ.
മുഫി?
അത് കാണാൻ പറ്റുന്നില്ല ഇവന്റെ ചെറിയ കാരണം.
ഇവനെ ഇങ്ങനെ തട്ട തട്ടിയാല് നേരെ താഴേക്ക്.
എങ്ങനെ കൂടെ
അയ്യോ ഇല്ല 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 ഇല്ല
ചെരുപ്പ്
തട്ടിയ കൂടെ വരും. നീ
ഇല്ല ഇല്ല ഇല്ല, ഞാനങ്ങനെ ചെയ്യോ അതിനെ?
ചെയ്യില്ല, നിനക്കുള്ള ധൈര്യം ഇല്ലാന്ന് എനിക്കറിയാം.
അപ്പുറത്താട്ടോ
നീ എന്റെ മാത്രം വ്ലോഗ് എടുക്കുവോ?
തേങ്ങ കോര
നമ്മൾ ലിഫ്റ്റ് കിട്ടി.
സോറിടാ, മാന്യത.
നീ പറഞ്ഞാ മതി.
ஏ இருக்கு SPUP.
എങ്ങനെയാണ് சொல்லுங்கயா? ലിഫ്റ്റ് കിട്ടി.
ഇവന്മാര് വഴി.
യെസ്.
അയാളോട്
Thank you.
Thank you.
ഇതല്ലടാ, ഇതല്ല, അതാ വഴി.
ഇതന്നെ ഇതിവിടെ താഴെ വഴിയുണ്ട്.
അണ്ടന്മാര്.
അവിടെ ഇതിൽ കൂടെ വഴിയുണ്ട്, ശരിക്കും വഴിയുണ്ട്.
ഐസ് തളർന്ന് തളർന്ന് അങ്ങനെ ഏകദേശം 5 മണിക്കൂറിൻ്റെ നടത്തത്തിന് ശേഷം ഏകദേശം 15 കിലോമീറ്റർ കവർ ചെയ്ത് നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ തന്നെ നമ്മളെ കോളേജ്.
അതിൽ നമ്മൾ എന്തൊക്കെ കണ്ട്
നമ്മൾ എന്തൊക്കെ കണ്ട് ചെയ്യുക.
സാഹിൽ പറ, എന്തൊക്കെ നമ്മൾ കണ്ട്?
മാൻ, മയിൽ, പശു, ഒട്ടകം, മലകൾ, കുന്നുകൾ, പച്ചപ്പുകൾ,
പാമ്പ്,
പാമ്പ്,
പാമ്പ്.
പാമ്പ് പാമ്പ്
ഉയര, പഴുതാര.
അതില്ല അതില്ല അതില്ല.
നവീൻ എന്തൊക്കെ കണ്ട്?
മമ്മീൻ്റെ
അതന്നെ അവൻ കണ്ട തന്നെ ഞാനും കാണുന്നത്. എനിക്കും അവന്റെ കൂടെ അല്ലേ ഞാനും പോയത്.
അത് ശരിയാണല്ലോ.
മമ്മിയുടെ കിങ് കോങ് കണ്ടു.
നമ്മുടെ
ആ, അമ്മയുടെ ചിമ്പാൻസി ഡാൻസ് ഉണ്ടായിരുന്നു.
വംശനാശം വന്നൊരു ചിമ്പാൻസി അല്ലേ?
അമ്മയുടെ ചിമ്പാൻസി ഡാൻസ് അടിപൊളിയായിരുന്നു. I like it really amazing.
I don't like it.